അച്ഛന്മാരെ.
എന്താണ് മച്ചന്മാരെ, ഇന്ന് മുടക്കായിട്ട് എന്താ പരിപാടി?
TV ആണ്.
ടിവിയാ?
ആ.
ഫുൾ ടൈം ഇരുന്ന് TV കാണാണോ?
അല്ല.
ഏ.
ഒരു മണിക്കൂറ്.
ഓ, ഒരു മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് പഠിപ്പാ?
അല്ല.
ഏ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ കളികളൊക്കെയാണ്.
കളികൾ. കുഞ്ഞിപ്പൂ എവിടെ പോയി നിങ്ങളെ?
അവനവിടെ വെള്ളം കുടിക്കാൻ പോയിട്ട്.
വെള്ളം കുടിക്കാനാ? എവിടെ കുഞ്ഞിപ്പൂ?
ആ, വെള്ളം കുടിച്ച് വരും.
ഞാൻ എന്നിട്ട് പറയാനുള്ളത്,
എനിക്ക്
ഞാൻ സ്കൂളത്തെ വിശേഷം പറയൂ. കൂട്ടുകാരെ ആരൊക്കെയുണ്ട്?
എനിക്ക്
പേര് ഓർമ്മ കിട്ടണില്ലേ? 4 ദിവസമായില്ലേ പോയി തുടങ്ങിയിട്ടിപ്പോ?
4 ദിവസമല്ല.
ആദ്യം എന്തിട്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോടാ, ആ പേര്. ആ.
എഴുത്.
അതെ.
പിന്നെ ഇവാൻ.
ആ, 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 ആ.
മൂന്നിവൻ.
കുഞ്ഞിപ്പൂവിന്റെ വർത്താനം പറയണേ. കുഞ്ഞിപ്പൂവിന്റെ വലുതും പറയണ്ട. ഇല്ല, കുഞ്ഞിപ്പൂവിനൊന്നുമില്ല. ഞാൻ പൊന്നൂസിന്റെ ഫ്രണ്ട്സ് ആരുടെ പേര് പറഞ്ഞ?
അഞ്ച് പേരുണ്ട്.
അഞ്ചാളുണ്ട്.
നാല് പേരുണ്ട്.
എന്നാ പറഞ്ഞ പേര് പറഞ്ഞ.
സെർബിയ.
ഏ.
ഋത്വിക്.
ആ.
സാവിയോ.
ആ.
പിന്നെ ഞാൻ.
അമ്പോ, സൂപ്പറായിട്ട് പഠിച്ചു തുടങ്ങിയ?
ആര്?
നിങ്ങൾ.
ഞാൻ പഠിച്ചോണേ.
ആണോ? ഞാൻ പഠിച്ചു തുടങ്ങിയടാ. പാട്ടൊക്കെ പഠിച്ചു പറഞ്ഞ. ഒരു പാട്ട് പഠിച്ചില്ലേ? ആ പാട്ടൊന്ന് പാടി നോട്ടെ. ഇന്നലെ പാട്ട് പാടിയതില്ല അപ്പിക്ക്? ഇന്നലെ ആ പാട്ട് പാടിയില്ലേ? ആ പാട്ടൊന്ന് പാടിയ.
എനിക്ക് ഓർമ്മയില്ലപ്പോ.
ആവുണ്ടോടാ? പാട്ട് പാടിയപ്പോൾ സമ്മാനം തരാം. ഏ?
സമ്മാനം.
സമ്മാനം തരും. പാട്.
എനിക്ക് വേണ്ട.
നിനക്കും വേണം? ശരി, പാട്. കുഞ്ഞു പൊന്നു പാട്ട് ഓർമ്മയുണ്ട് പഠിച്ചത്?
അമ്മ
ആ, അവൻ പറയട്ടാ.
Diego Piskipi happy today, happy to be back, cheerful young, happy to be to be to be to others kind good. My parents, teachers have fun to bus, happy soul in happiness, happy soul in happiness.
ആ, സൂപ്പർ പാട്ടായിട്ടാ പൂരിച്ചു. കണ്ട കുഞ്ഞിപ്പൂവ, കുഞ്ഞേട്ടൻ പാട്ട് പാടിയത്. ആ, നാവിട്ട് പുറത്തേക്ക് കാണിക്കും. കുഞ്ഞിപ്പൂ പാട്ട് പാടണ്ട? കുഞ്ഞിപ്പൂവിനെ പാട്ട് പഠിപ്പിച്ചത് പാടണ്ട? പാട്ട് പാടണ്ട നീയേ? ഇല്ല അല്ലേ?
Jingle bell, jingle all the way.
എന്നാ ശരി അല്ലേ?
ഇനി കുഞ്ഞു വല്യാട്ടന്റെ പാട്ട്.
ആ, ഇനി വലിയേട്ടൻ പാട്ടുണ്ട. വലിയേട്ടൻ പാട്ട് പാടിയ.
എനിക്ക്
ഏതെങ്കിലും പാട്ട് പാട്, നോക്കട്ടെ.
Jingle bell, jingle bell, jingle all the Overcome the hey, jingle bell, jingle bell, jingle all the way. Overcome the
പഠിച്ചോട്ടാ. കുഞ്ഞിപ്പ പാടില്ലല്ലോ. അയ്യേ. അപ്പോ ടാറ്റ പറഞ്ഞേ.
Tata.
Tata.
Bye bye. See you.